അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മംഗലം വള്ളത്തോൾ എ യു പി സ്കൂളിൽ സമ്മർ ഫുട്ബോൾ ക്യാമ്പിന് ആരംഭം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയതയുള്ള കായിക വിനോദമായ കാൽപന്ത് കളിയുടെ ശരിയായ രീതി തൽപരരായ കുട്ടികളിൽ പരിശീലിപ്പിക്കുന്നതിന് മംഗലം വള്ളത്തോൾ എ യു പി സ്കൂളിൽ സമ്മർ ഫുട്ബോൾ ക്യാമ്പ് ആരംഭിച്ചു. മംഗലം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman K T Rafi ഉദ്ഘാടനം ചെയ്തു.
ഇതേപോലെ പന്തൊക്കെ തട്ടിയിട്ട് കളിക്കുമ്പോഴാണ് അതിനുള്ളൊരു കഴിവ്. എല്ലാവർക്കും പന്ത് തട്ടാൻ, ഇപ്പം പന്ത് തട്ടുമ്പം കാണുന്നില്ലേ, തട്ടുമ്പം തന്നെ അറിയാൻ പറ്റും അതിനുള്ള കഴിവുണ്ടോ, അല്ലെങ്കിൽ ആ കാലിൽ നിന്ന് പന്ത് പോകുമ്പോൾ തട്ടുമ്പോൾ അറിയാം. അതിനുള്ള കഴിവുള്ളവർക്ക് അത് ആ രൂപത്തിൽ തന്നെ. നമ്മളെ പന്തടക്കം എന്നൊക്കെ കാണുന്നില്ലേ, ഇപ്പോൾ അയാളില്ലേ നമ്മളെ എന്തായിരുന്നു അയാളെ പേര്?
പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നോക്കി എന്തൊക്കെയാണ് ട്രിക്കൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഷെഫീഖ് മാസ്റ്റർ നേതൃത്വത്തിൽ നല്ലൊരു ടീം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ സബ് ജില്ലാ തലത്തിൽ വരുന്ന സമയത്ത് വള്ളത്തോൾ സ്കൂളിന് ചാമ്പ്യന്മാരാവാൻ സാധിക്കും. അതിനുള്ള എല്ലാവിധ ഉഷാറും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവാൻ ഉണ്ടാവും, നിങ്ങൾക്ക് കഴിയുമെന്ന വിശ്വാസത്തോടുകൂടി ഈ പരിപാടി.
വളരെ താല്പര്യത്തോടെയാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത് അല്ലേ? ഫുട്ബോൾ കളിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഏ നമ്മൾ കഴിഞ്ഞ രണ്ട് ഒന്ന് രണ്ട് വർഷങ്ങളിലായി സ്കൂളിൽ ഫുട്ബോൾ മാച്ചൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഒരുപാട് നല്ല നല്ല കളിക്കാരെയാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് നമുക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയത്, സ്കൂളിലിങ്ങനെ ഈ വെക്കേഷൻ ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചാലോ എന്ന്. ഇതിൽ പങ്കെടുത്ത് നിങ്ങൾ ഓരോരുത്തരും നല്ല കളിക്കാരായി മാറാൻ ഈ ഒരു ക്യാമ്പിന് കഴിയ കളി.
കായിക ഇനങ്ങളിൽ മേന്മ പ്രകടിപ്പിക്കുന്ന കുട്ടികൾ പഠനകാര്യത്തിലും മികവ് പുലർത്താൻ സാധിക്കുമെന്നാണ് പഠനം പറയുന്നതെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. കഠിനാധ്വാനം, ശ്രദ്ധ എന്നിവ അവർ കായിക ഇനത്തിൽ പുലർത്തുന്നത് പോലെ തന്നെയാകും പഠനത്തിലും എന്നത് ഈ ക്യാമ്പിന്റെ പ്രാധാന്യം ഉയർത്തുന്നു. Dribbling drills, passing and receiving drills, shooting drill, one v one drills, defending and tracking drills തുടങ്ങിയ സോക്കർ ടെക്നിക്സ് ഉൾപ്പെടുത്തിയാണ് പരിശീലനം. malappuram ജില്ലയിലെ പ്രശസ്ത പരിശീലകരും കളിക്കാരും ക്യാമ്പിന്റെ ഭാഗമായി വരുന്നുണ്ട്. ക്യാമ്പിൽ നാൽപ്പത് കുട്ടികൾക്കാണ് തുടക്കത്തിൽ പരിശീലനം. ഇതിനായി സ്കൂൾ ഗ്രൗണ്ട് പ്രത്യേകം സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. P T A president K T Ramesh അധ്യക്ഷനായിരുന്നു. പി ടി എ അംഗം യാഹു, സീനിയർ അധ്യാപിക കെ കെ റംല, അധ്യാപകരായ C P Rasheeda, K P Naseeb, K Ishaq, K Babu, K Sadiq Ali എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ പ്രകാശ് കുമാർ പറമ്പത്ത് സ്വാഗതവും summer summer camp director Shefeeq Cherukattil നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ.
I H D authorised training centre Tirur nine eight four seven three double zero.